നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരാവേശത്തിലാണ്. സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിക്കുന്നു, ഏതൊക്കെ ഇടങ്ങളിൽ ഏതൊക്കെ ആൾക്കാർ നിൽക്കുന്നു മത്സരിക്കാൻ എന്നതടക്കമുള്ള ചിത്രങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ. അതിനിടയിൽ നിർണായകമായൊരു നീക്കമുണ്ടായിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ AISF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി നിമിഷ രാജുവിനെ CPI സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ്. SFI മുൻ സംസ്ഥാന സെക്രട്ടറി ആർഷോയ്ക്കെതിരെ പരാതി നൽകിയ വനിതാ നേതാവാണ് നിമിഷ രാജു. പറവൂർ ബ്ലോക്കിൽ കെടാമംഗലം ഡിവിഷനിൽ നിന്നാണ് നിമിഷ മത്സര രംഗത്തിറങ്ങുന്നത്. SFIയുടെയും DYFIയുടെയും എതിർപ്പ് മറികടന്നാണ് നിമിഷ രാജുവിനെ CPI സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നതെന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ആർഷോയ്ക്കെതിരെ പരാതി നൽകിയ നിമിഷ രാജുവിനെ സ്ഥാനാർത്ഥിയാക്കിയെന്ന വിവരം BJP നേതാവ് പ്രശാന്ത് ശിവൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. MG സർവകലാശാലയിൽ 2021 ഒക്ടോബറിൽ സെനറ്റ് തെരഞ്ഞെടുപ്പിനിടെയുണ്ടായ സംഘർഷത്തിലായിരുന്നു ആർഷോയ്ക്കെതിരെ നിമിഷ പോലീസിൽ പരാതി നൽകിയത്. ഇതിനെതിരെ കോടതിയെ സമീപിക്കുകയും ചെയ്തു. നിമിഷ ഇപ്പോൾ അഭിഭാഷകയാണ്. CPI Paravur മണ്ഡലം കമ്മിറ്റി അംഗവുമാണ്. സർവകലാശാലയിലെ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം SFI AISF പ്രവർത്തകർ തമ്മിൽ ഈ സർവകലാശാലയിൽ വലിയൊരു ഏറ്റുമുട്ടലുണ്ടാകുന്നു. ആ സമയം ആർഷോ സ്ഥലത്തുണ്ടായിരുന്നു. ഈ സംഘർഷത്തിനിടെ ആർഷോ തന്നെ ജാതിപ്പേര് വിളിച്ച് ഭീഷണിപ്പെടുത്തിയും മാത്രമല്ല സ്ത്രീത്വത്തെ അവഹേളിച്ച് സംസാരിച്ചു എന്നതടക്കമുള്ള പരാതിയാണ് നിമിഷ അന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയത്. SFI മുൻ സംസ്ഥാന സെക്രട്ടറിയും DYFI നേതാവുമായിരുന്നു PM Arsho. PM ആർഷോയ്ക്കെതിരെ ആണ് വലിയ രീതിയിലുള്ള പരാതി, അതും AISF വനിതാ നേതാവ് നൽകിയ സാഹചര്യമുണ്ടായത്. എന്തായാലും ആ നേതാവിനെ തന്നെ ഇപ്പോൾ മത്സര രംഗത്ത് ഇറക്കിയിരിക്കുന്നു. അതും എതിർപ്പുകൾ അവഗണിച്ചാണ് നിമിഷയെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നതെന്നടക്കമുള്ള നിർണായക വിവരമാണ് പുറത്തു വരുന്നത്. LDF സ്ഥാനാർത്ഥിയാവുകയാണ്. എന്തായാലും നിമിഷ നൽകിയ പരാതിയിൽ ഗാന്ധിനഗർ പോലീസിന്റെ അന്വേഷണം ശരിയായ രീതിയിലല്ലെന്നും സാക്ഷികളുടെ മൊഴി എടുത്തില്ലെന്നും സംഘർഷ സമയത്ത് സ്ഥലത്തില്ലാതിരുന്നവരെ സാക്ഷി പട്ടികയിൽ ചേർത്തു എന്നതടക്കമുള്ള പരാതി നിമിഷ മുന്നോട്ട് വച്ചിരുന്നു. അതേസമയം ഈ ഇടയ്ക്ക് നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരുന്നു. അതായത് നിമിഷ അന്ന് നൽകിയ പരാതി വ്യാജമായിരുന്നു എന്നൊരു വെളിപ്പെടുത്തലുമായി മുൻ AISF നേതാക്കൾ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. AA Sahad, Aslaf Parekkadan എന്നിവരാണ് Facebook പോസ്റ്റിലൂടെ ഈ ഒരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. വനിതാ നേതാവിന്റെ വ്യക്തിവിരോധത്തിന്റെ ബാക്കി പത്രമായിരുന്നു ആരോപണമെന്നായിരുന്നു സഹദ് ഫേസ്ബുക്കിൽ കുറിച്ചത്. വനിതാ നേതാവ് നടത്തിയത് നാറിയ നാടകമാണെന്ന് ആ സംഭവത്തിന് ശേഷം നടന്ന AISF സംസ്ഥാന കൗൺസിൽ മീറ്റിംഗിൽ CPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനൻ രാജേന്ദ്രൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ സംഘടന ഈ സത്യം AISF AIYF പ്രവർത്തകർക്കിടയിലേക്ക് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നതടക്കമുള്ള ആരോപണമാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു താൻ പിന്നീട് സംഘടനയുടെ സംസ്ഥാന കൗൺസിലിൽ നിന്ന് രാജിവെച്ചതെന്നും AA Sahad പ്രതികരിക്കുകയുണ്ടായി. AISF സംസ്ഥാന ഭാരവാഹിയാകാനുള്ള മനക്കോട്ട കെട്ടിക്കൊണ്ടായിരുന്നു അന്ന് വനിതാ സഖാവ് ആർഷോയ്ക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നും അസ്ലഫ് പാറേക്കാടൻ വെളിപ്പെടുത്തിയിരുന്നു. AISF സംസ്ഥാന സമ്മേളനം അടുത്തു നിൽക്കുന്ന സമയത്താണ് MG യൂണിവേഴ്സിറ്റിയിൽ സഹദിന് മർദ്ദനമേൽക്കുന്നത്. അതറിഞ്ഞ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ വ്യാജ ജാതി അധിക്ഷേപ വാർത്ത കൊടുത്ത് ആടിത്തിമിർക്കുന്ന വനിതാ സഖാവിനെയാണ് കണ്ടത്. അടികൊണ്ട് കിടക്കുന്ന സഖാക്കളെ തിരിഞ്ഞു നോക്കാതെ കിട്ടുന്ന പബ്ലിസിറ്റി മുഴുവൻ മുതലാക്കി അടുത്ത സംസ്ഥാന സമ്മേളനത്തിൽ AISF സംസ്ഥാന ഭാരവാഹിയാകാനുള്ള മനക്കോട്ട കെട്ടിക്കൊണ്ടായിരുന്നു അന്ന് വനിതാ നേതാവ് PM ആർഷോയ്ക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നും വെളിപ്പെടുത്തൽ. ഇന്നേ വരെ ഒരു സമരത്തിൽ മർദ്ദനമേൽക്കുകയോ കേസിൽ പ്രതിയാകുകയോ എതിരാളികളുടെ മർദ്ദനമേൽക്കുകയോ ചെയ്യാത്ത ഈ സഖാവിന്റെ വ്യാജ ആരോപണങ്ങൾ പാർട്ടിക്ക് അകത്തും മുന്നണിയിലും വലിയ ചർച്ചയായി എന്നും അസ്ലഫ് പാറേക്കാടൻ ഈ ഇടയ്ക്ക് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. എന്തായാലും നിർണായകമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകളായിരുന്നു ഇവർ നടത്തിയത്. രാഷ്ട്രീയ മര്യാദ കാണിക്കേണ്ടവർ അതിന് നേർ വിപരീതം പ്രവർത്തിച്ചപ്പോഴും പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചപ്പോഴും അതെല്ലാം BJP പോലുള്ള വർഗീയ കക്ഷികളും രാഷ്ട്രീയ എതിരാളികളും നിരന്തരം തനിക്കെതിരെ ഉപയോഗിക്കുമ്പോഴും പൊതുപ്രവർത്തന മേഖലയിലും വ്യക്തി ജീവിതത്തിലും പ്രതികൂലമായി ബാധിക്കാൻ സർവത്ര സാധ്യതകളുള്ളപ്പോഴും ദളിത് വിരുദ്ധനെന്നും സ്ത്രീ വിരുദ്ധനെന്നും പറഞ്ഞ് പൊയ്ച്ചാപ്പ കുത്തുമ്പോഴും തന്റെ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഉരുക്കു മനുഷ്യനാണ് ആർഷോ. ഒരു തരിയെങ്കിലും രാഷ്ട്രീയ മര്യാദയുണ്ടെങ്കിൽ ആർഷോയ്ക്കെതിരായ BJP അക്രമത്തിൽ AISF സംസ്ഥാന കമ്മിറ്റി അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതാണെന്നും സഹദ് ഫേസ്ബുക്ക് കുറിപ്പിൽ കുറിച്ചിരുന്നു. AISF സംസ്ഥാന ഭാരവാഹിയാകാനുള്ള മനക്കോട്ട കെട്ടിക്കൊണ്ടായിരുന്നു അന്ന് വനിതാ നേതാവ് SFI ജില്ലാ സെക്രട്ടറി PM ആർഷോയ്ക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്ന് അസ്ലഫ് പാറേക്കാടനും ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് നിമിഷ രാജു സ്ഥാനാർത്ഥിയാകുന്ന സാഹചര്യത്തിൽ ഈ വെളിപ്പെടുത്തലുകൾക്കും പ്രസക്തി ഏറുകയാണ്. ഈ വിഷയം കാനം രാജേന്ദ്രൻ തന്നെ നേരിട്ട് പരിശോധിക്കുകയും വനിതാ സഖാവ് വ്യാജ വാർത്തയുണ്ടാക്കി സ്റ്റാർ ആകാൻ നോക്കിയതാണെന്ന് കണ്ടെത്തി പരാതിക്കാരിയുടെ വ്യാജ പരാതി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇവർ അതിന് തയ്യാറായില്ല എന്ന ഗുരുതര ആരോപണവും ഇവർക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. കിട്ടിയ പബ്ലിസിറ്റി മുതലാക്കുകയാണ് ഇവർ ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവർക്കെതിരെ ആരോപിക്കുന്നത്. ഈ ഒരു കിട്ടിയ സാഹചര്യം മുതലെടുത്ത് ചാനൽ ചർച്ചകളിൽ പോയി സഹോദര സംഘടനയിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ വ്യക്തിഹത്യ നടത്തി ഇടതുവിരുദ്ധരുടെ കയ്യടി വാങ്ങിക്കൂട്ടിയെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ കാലത്തിന്റെ കാവ്യനീതി എന്ന പോലെ പിന്നീട് നടന്ന AISF സംസ്ഥാന സമ്മേളനത്തിൽ കാനം രാജേന്ദ്രൻ തന്നെ നേരിട്ടിടപെട്ടു. വ്യാജ പരാതിക്കാരെ സംഘടനയിൽ നിന്ന് ഒഴിവാക്കി. പിൽക്കാലത്ത് PM Arsho SFI സംസ്ഥാന സെക്രട്ടറിയുമായെന്ന് അസ്ലഫ് പാറേക്കാടൻ വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും വ്യാജ പരാതിയാണ് നിമിഷ രാജു ഉന്നയിച്ചതെന്നും വ്യാജ പരാതിക്കാരിയായ വനിതാ നേതാവിന് ക്യാമറാമാനിയാണെന്നും ഇവർ ആരോപണം ഉന്നയിച്ചിരുന്നു. AISFന്റെ ധീരയായ വനിതാ നേതാവെന്ന ടാഗ് ലൈൻ സ്വയം ചാർത്തി വാർത്തയിൽ നിറഞ്ഞു നിൽക്കാനാണ് ഇവർ ശ്രമിച്ചത്. ഈ സഖാവിന്റെ വെട്ടുക്കിളി സംഘം സോഷ്യൽ മീഡിയ വഴിയെടുത്ത ഫേക്ക് സമരപ്പോരാളി ഇമേജ് ഉപയോഗിച്ച് AISFന്റെ സംസ്ഥാന സഹഭാരവാഹി വരെയായി. എന്നും ജാതി ഉയർത്തി പറഞ്ഞ് ജാതിക്കാർഡ് ഇറക്കിയും പാർട്ടിക്കകത്തുപോലും സഹപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി നിലയ്ക്ക് നിർത്താൻ ബഹുമിടുക്കിയായിരുന്നു ഈ വ്യാജ പരാതിക്കാരിയെന്നും ആരോപണമുണ്ട്. ഒരിക്കൽ AISF law college unit meeting കൂടുന്ന വേളയിൽ ഒരു സഖാവിന്റെ കർണക്കുറ്റി അടിച്ചു പൊളിച്ച വനിതാ സഖാവ് അയാളോട്, നിനക്ക് പറ്റുമെങ്കിൽ പോയി കേസ് കൊടുക്ക്, നീ കൊടുക്കുന്ന കേസാണോ ഞാൻ കൊടുക്കുന്ന കേസാണോ നിലനിൽക്കുന്നതെന്ന് നമുക്ക് നോക്കാമെന്നും പറഞ്ഞു. ഈ വിഷയം അറിഞ്ഞപ്പോൾ പരാതിപ്പെടാൻ അടികൊണ്ട സഖാവിനോട് ആവശ്യപ്പെട്ടെങ്കിലും വനിതാ സഖാവ് ജാതി അധിക്ഷേപത്തിന് പരാതി കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. അതുകൊണ്ട് ഒന്നിനുമില്ല എന്നാണ് ആ പാവം പേടിച്ചു പറഞ്ഞതെന്നും അസ്ലഫ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സഗതിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്, നമുക്കൊന്ന് വ്യക്തമായി നോക്കാം. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പലവിധ ഓഡിറ്റിങ്ങിന് നേതാക്കൾ വിധേയരാവാറുണ്ട്, അത് നല്ല തന്നെ. എന്നാൽ രാഷ്ട്രീയ മര്യാദ കാണിക്കേണ്ടവർ അതിന് നേർവിപരീതം പ്രവർത്തിച്ചപ്പോഴും പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചപ്പോഴും അതെല്ലാം BJP പോലുള്ള വർഗീയ കക്ഷികളും രാഷ്ട്രീയ എതിരാളികളും നിരന്തരം തനിക്കെതിരെ ഉപയോഗിക്കുമ്പോഴും പൊതുപ്രവർത്തന മേഖലയിലും വ്യക്തി ജീവിതത്തിലും പ്രതികൂലമായി ബാധിക്കാൻ സർവത്ര സാധ്യതകൾ ഉള്ളപ്പോഴും ദളിത് വിരുദ്ധനെന്നും സ്ത്രീ വിരുദ്ധെന്നും പറഞ്ഞ് പൊയ്ച്ചാപ്പ കുത്തുമ്പോഴും തന്റെ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഉരുക്കു മനുഷ്യ പ്രിയ സഖാവെ Arsho ലാൽ സലാം പറയാതെ വയ്യ എന്നതടക്കമുള്ള ഫേസ്ബുക്ക് കുറിപ്പാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വെളിപ്പെടുത്തൽ, പ്രത്യേകിച്ച് ഈ ഒരു വെളിപ്പെടുത്തൽ വന്ന സാഹചര്യം നമുക്കറിയാം. PM Arsho അതുപോലെ പ്രശാന്ത് ശിവൻ ഒരു ചാനൽ ചർച്ചയ്ക്കിടെ, രാഷ്ട്രീയ ചർച്ചയ്ക്കിടെ ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായി, പ്രകോപനങ്ങളുണ്ടാകുന്നു, പരസ്പരം കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഈ നേതാവിനെതിരെ ഇത്തരത്തിൽ വെളിപ്പെടുത്തൽ വന്നത്. എന്തായാലും നിമിഷ രാജു സ്ഥാനാർത്ഥിയാകുന്ന സാഹചര്യത്തിൽ കൂടി, അതായത് എതിർപ്പുകൾ അവഗണിച്ച് സ്ഥാനാർത്ഥിയാകുന്ന സാഹചര്യത്തിൽ ഈ വെളിപ്പെടുത്തലുകളുടെ ഒരു പ്രാധാന്യമേറുക കൂടി ചെയ്യുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.